രക്ഷിതാക്കളെ, എൻ്റെ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, നമസ്കാരം. പ്രിയമുള്ളവരെ, പ്രകൃതി ദുരന്തങ്ങൾ നമ്മോട് പറയുന്നത് എന്താണെന്ന ചിന്തകൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. വർഷങ്ങൾ കഴിയുന്തോറും പ്രകൃതി ദുരന്തങ്ങൾ ഏറി ഏറി വരികയാണ്. മനുഷ്യന്റെ പ്രവർത്തനങ്ങളുടെ ഫലമായാണ് ഒരു പരിധിവരെ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നത്. പ്രകൃതി മനുഷ്യന് അമ്മയെ പോലെയാണ്. മനുഷ്യന് ആവശ്യമുള്ളതെല്ലാം പ്രകൃതി നൽകുന്നു. എന്നാൽ മനുഷ്യൻ പ്രകൃതിക്ക് എന്താണ് നൽകുന്നത്? ഇടിച്ചു നിരത്തപ്പെട്ട മലകളും നികത്തപ്പെട്ട വയലുകളും വെട്ടി നിരത്തിയ കാടുകളും തടഞ്ഞ് നശിപ്പിക്കപ്പെട്ട നീർച്ചാലുകളും. സുന്ദരിയായ വധുവിനെ പോലെയാണ് നമ്മുടെ ഭൂമി. അവളുടെ സൗന്ദര്യം ഉയർത്താൻ മനുഷ്യ നിർമ്മിതിയുടെ ആവശ്യമില്ല എന്നാണ് ഖലീൽ ജിബ്രാൻ പറഞ്ഞിരിക്കുന്നത്. മരങ്ങളെല്ലാം വെട്ടി സൗകര്യങ്ങൾ ഒരുക്കിയപ്പോൾ ശുദ്ധവായുവിന്റെ ലഭ്യത പോലും മനുഷ്യൻ നഷ്ടപ്പെടുത്തി. ഉള്ള സൗകര്യം കൊണ്ട് ജീവിക്കാൻ നോക്കാതെ ഭൂമിയെ നോവിക്കുമ്പോൾ ഭൂമി എന്ന അമ്മയ്ക്ക് വേദനിക്കുന്നു എന്ന് ആരും മനസ്സിലാക്കുന്നില്ല. ഭൂമിയുടെ വേദന ഭൂകമ്പമായും സുനാമിയായും ഉരുൾപൊട്ടലായും തിരിച്ചു നൽകുമ്പോൾ നമ്മൾ മനുഷ്യർക്കത് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറമാണ്. ഗാന്ധിജി പറഞ്ഞിരിക്കുന്നത് പോലെ ഈ ഭൂമിയിൽ മനുഷ്യർക്ക് ആവശ്യത്തിന് വേണ്ടത്രയുണ്ട്, ആർത്തിക്ക് വേണ്ടത്ര ഇല്ല തന്നെ. പ്രകൃതി ദുരന്തത്തിനും അതിന്റെ അതിജീവനത്തിനും ഏറ്റവും വലിയ ഉദാഹരണമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത് വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലും അതുമൂലം ജീവിതം നശിച്ച പല ആളുകളെ നമുക്കറിയാം. അതെ, നമ്മെ പരിപാലിച്ച പ്രകൃതി ഇന്നൊരു പ്രതികാര ദുർഗായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അടിക്കടി ഉണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങൾ നമ്മോട് ബോധിപ്പിക്കുന്നത് ഇതുതന്നെയാണ്. പരിസ്ഥിതി സുന്ദരമാണ്, മനോഹരമാണ്, തകർന്നാൽ അതിഭീകരമാണ്. ഓർക്കാം നമുക്ക് ഈ വരികൾ. മരമൊരു വരം എന്നോർക്കണം, മരമൊരു തണലെന്നോർക്കണം. മരമില്ലെങ്കിൽ മഴയില്ല, മഴയില്ലെങ്കിൽ നാമില്ല. ദുരന്തങ്ങൾ നമ്മോട് പറയുന്നു, ഉള്ള സൗകര്യം കൊണ്ട് ജീവിക്കുകയാണെങ്കിൽ മനുഷ്യന് ജീവിതത്തിൽ എപ്പോഴും സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയും. ഭൂമി എന്ന അമ്മനെ അമ്മയ്ക്ക് വേദനിക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ കുട്ടികളായ ഓരോരുത്തരും ചെയ്യില്ല എന്ന് ഉറപ്പുവരുത്തുക. ഭൂമിയെ കൂടുതൽ പച്ചപ്പിലേക്ക് ഉയർത്താൻ നമുക്കെല്ലാവർക്കും ശ്രമിക്കാം. പഴയ ഭൂമിയെ തിരികെ കൂട്ടാം. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചു മക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇതോടുകൂടി എൻ്റെ ഈ കൊച്ചു പ്രസംഗം ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.